Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ വാഴൂർ പൊൻകുന്നം കെ കെ റോഡിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും അമ്പത് മീറ്റർ മാത്രം മാറി, നാലേക്കർ എൺപത് സെൻറ്റ് സ്ഥലത്തിന്റെയും പഴയൊരു തറവാട് വീടിന്റെയും വീഡിയോ ആണ്. നല്ല റബ്ബറാദായമുള്ള മനോഹരമായ സ്ഥലമാണ്. ഒരേ നിരപ്പ് സ്ഥലമാണ്. വീടിന് കാര്യമായിട്ട് വിലയൊന്നും കൂട്ടുന്നില്ല. നിലവിൽ അഞ്ചാം വർഷം വെട്ടുന്ന റബ്ബറാണുള്ളത്. നല്ലൊരു റബ്ബർ തോട്ടമാണ്. എല്ലാ വൃക്ഷങ്ങളുമുള്ള ഒരു പുരയിടമാണിത്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. അമ്പത് മീറ്റർ ബസ് റോഡിൽ നിന്ന് ദൂരമുള്ളൂ. ഈ അഞ്ച് ഏക്കറോളം സ്ഥലത്തിനും ഈ വീടിനും കൂടി രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് വില പറയുന്നത്. മാറ്റങ്ങൾ വരുന്നതാണ്. കുറേ വാർക്കയുമൊക്കെയുള്ള പഴയ തറവാട് വീടാണ്, താമസയോഗ്യമാണ്. നല്ല അടിപൊളി സ്ഥലവും റബ്ബറുമാണ്. നല്ലൊരു പുരയിടം. ഏതാണ്ട് അറുന്നൂറ് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ നിന്നും പള്ളിക്കത്തോടിന് നാല് കിലോമീറ്ററും വാഴൂർ ടൗണിലേക്ക് മൂന്ന് കിലോമീറ്ററുമാണ് ഏതാണ്ട് ദൂരം വരുന്നത്. കെ കെ റോഡിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ പൊൻകുന്നത്തിനും വാഴൂരിനും ഇടയ്ക്കായിട്ട്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നത്തിനും വാഴൂരിനും ഇടയ്ക്ക് കെ കെ റോഡിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി മനോഹരമായ ഏരിയയിലുള്ള നാലേക്കർ എൺപത് സെൻറ്റ് സ്ഥലത്തുള്ള പഴയ തറവാട് വീട്. നല്ല റബ്ബറാദായമുള്ള മനോഹരമായ സ്ഥലമാണ്. ബസ് റോഡിൽ നിന്ന് വെറും അമ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇതിന് രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില. വില നെഗോഷ്യബിളാണ്. നല്ല നിരപ്പായ സ്ഥലവും വീടുമാണ്. നല്ലൊരു പുരയിടമാണ്. ഈ നാലേക്കർ തോട്ടം തന്നെയും കൊടുക്കുന്നതാണ്, വീട് കൂട്ടിയും കൊടുക്കുന്നതാണ്. രണ്ട് രീതിയിലും കച്ചവടം ആലോചിക്കാവുന്നതാണ്. നാലേക്കറിന് തന്നെയാണെങ്കിൽ രണ്ട് കോടി രൂപയാണ് പറയുന്നത്. ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.